1961-ലെ വനനിയമത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ജനദ്രോഹപരവും ഭരണഘടനാ വിരുദ്ധവുമായ ഭേദഗതികൾക്കെതിരെ വണ്ടൻമേട് കാർഡമം പ്ലാന്റേഷൻ ഫെഡറേഷൻ നേതൃത്വത്തിൽ 15-ന് കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ ഏകദിന ഉപവാസ സത്യാഗ്രഹം നടത്തും. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ സമരം ഉദ്ഘാടനം ചെയ്യുമെന്ന് സെക്രട്ടറി PR Santhosh പറഞ്ഞു.
1961-ലെ വനനിയമം അമെൻഡ് ചെയ്യുവാനുള്ള ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഈ അടുത്ത കാലത്തായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് വണ്ടൻമേട് കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ ഒരു കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വൻപിച്ച ഒരു ഏകദിന ഉപവാസ സത്യാഗ്രഹ സമരം 15-ാം തീയതി, ജനുവരി 15-ാം തീയതി രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ ആദരണീയനായ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് ഉദ്ഘാടനം ചെയ്ത് ഒരു ദിവസത്തെ ഉപവാസ സത്യാഗ്രഹം നടത്തുകയാണ്. ഈ സത്യാഗ്രഹം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ എന്ന് മാത്രമല്ല, കേരളത്തിലെ ആകെ മലയോര പ്രദേശത്തും വനസമീപമുള്ള പ്രദേശങ്ങളിലും ജീവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുർവഹമായ ഒരു നിയമ സംവിധാനമാണ് ഇപ്പോൾ കൊണ്ടുവരാൻ വനം വകുപ്പ് ഉദ്ദേശിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ മറ്റ് ചില ഭൂവിഷയങ്ങൾ ഞങ്ങൾ ഇതോടൊപ്പം ഉയർത്തുന്നുണ്ട്.